Hi, I'm Doctor Rafa. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റീസെൻ്റായിട്ട് നമ്മുടെ കേരളത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മുണ്ട് നീര്, മുണ്ട് വീക്കം, താട വീക്കം എന്നറിയപ്പെടുന്ന മംസ് എന്ന അസുഖത്തെ പറ്റിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു വൈറസ് അസുഖമാണ്. നമ്മുടെ അഞ്ചാം പനിക്കൊക്കെ കാരണക്കാരനായ പാരാമിക്സോ വൈറസിൽപ്പെട്ട ഒരു വൈറസ് തന്നെയാണ് മംസിനും കാരണം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വ്യാപനശേഷി വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ സ്കൂളുകളിൽ ഒരു കുട്ടിക്ക് വന്നാൽ തന്നെയും അടുത്ത കുട്ടികളിലേക്ക് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവുകയും അങ്ങനെ സ്കൂളൊക്കെ അടച്ചിടേണ്ട ഒരു അവസ്ഥ തന്നെ എത്തുന്നുമുണ്ട്. ഇതൊരു അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് പ്രധാനമായും കാണപ്പെടുന്നത്. വളരെ റയറായിട്ട് വളരെ ചെറിയ കുട്ടികളിലും അതുപോലെ മുതിർന്നവരിലും കാണപ്പെടുന്നുണ്ട്. ഇത് ഉണ്ടാകുന്നത് പാരോട്ടിഡ് ഗ്ലാൻഡ് എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ രണ്ട് സൈഡിലുള്ള ഉമിനീർ ഗ്രന്ഥികളിലാണ് മംസ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്പ്രെഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തുമ്മുമ്പോഴോ ചുമക്കുമ്പോഴോ പുറത്തേക്ക് വരുന്ന സലൈവ വഴി വായുവിൽ കൂടിയാണ് സ്പ്രെഡ് ആവുന്നത്. അതുപോലെ അതുപോലെ തന്നെ നേരിട്ടുള്ള ഫിസിക്കൽ കോണ്ടാക്ട് വഴിയും സ്പ്രെഡ് ആവുന്നതാണ്. വൈറസ് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലക്ഷണങ്ങൾ പുറമേ കാണിക്കപ്പെടുകയുള്ളൂ. പ്രധാനമായും കാണിക്കപ്പെടുന്ന സിംറ്റംസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശക്തമായ തലവേദന, അതോടൊപ്പം പനി, തളർച്ച, പേശീവേദന, ശരീരവേദന, അതുപോലെ വിശപ്പില്ലായ്മ, നമുക്ക് ലിക്വിഡായിട്ട് പോലും ഇറക്കുമ്പോൾ ത്രോട്ട് പെയിൻ, ചെവിയുടെ ബാക്ക് സൈഡിൽ പെയിൻ, ഈ പാരോട്ടിഡ് ഗ്ലാൻഡിൽ നമ്മുടെ ഉമിനീർ ഗ്രന്ഥികളിലായതുകൊണ്ട് തന്നെ ഈ രണ്ട് ഭാഗത്ത് തടിപ്പും പെയിനും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലോ തടിപ്പോ പെയിനോ കാണപ്പെടാറുണ്ട്. ഇത് യൂഷ്വലി ഒരു സെവൻ ടു എയ്റ്റ് ഡേയ്സ് ഒക്കെ ആകുമ്പോഴേക്കും കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഇതങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ള അസുഖമോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനോ ഒന്നുമല്ല. എങ്കിലും വളരെ ചെറിയ ഒരു ശതമാനം കുട്ടികളിൽ ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാറുണ്ട്. ഇത് പിന്നീട് ബ്രെയിനിലേക്ക് നീർക്കെട്ടായിട്ട് ബാധിക്കുകയും എൻകെഫലൈറ്റിസ്, മെനിഞ്ചൈറ്റിസ് പോലുള്ള അസുഖങ്ങളായി മാറുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ശക്തമായ തലവേദനയും നിർത്താതെയുള്ള വൊമിറ്റിങ്ങും തളർച്ചയും ഒക്കെ തന്നെയാണ് അവിടെയും സിംറ്റംസ് ആയിട്ട് കാണിക്കപ്പെടുന്നത്. ഇനി കൗമാരക്കാരായിട്ടുള്ള കുട്ടികളിലാണെന്നുണ്ടെങ്കിൽ ഇത് പിന്നീട് ടെസ്റ്റിക്കിൾസ്, വൃഷണത്തിലേക്ക് ബാധിക്കുകയും ടെസ്റ്റിക്കിൾസിന്റെ വളർച്ച മുരടിച്ചു പോവുകയും ഭാവിയിൽ ഇൻഫെർട്ടിലിറ്റി, വന്ധ്യതയിലേക്ക് നയിക്കുകയും ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ ഇത് രണ്ടും വളരെ റെയറായിട്ട് മാത്രം സംഭവിക്കുന്ന കോംപ്ലിക്കേഷൻസ് ആണ്, അല്ലെങ്കിൽ സാധാരണയായിട്ട് വന്നു പോകുന്ന ഒരു അസുഖം തന്നെയാണ്. ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു സ്റ്റേബിളായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഒന്നുമില്ല. ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുന്ന സിംറ്റംസ് എന്താണോ അതനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ഉള്ളത്. പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കുക, ധാരാളം വെള്ളം കുടിക്കുക, അതേപോലെ തന്നെ ഓറൽ ഹൈജീൻ, വായു നല്ലപോലെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. പിന്നെ തടിപ്പോ പെയിനുമുള്ള ഏത് ഭാഗത്താണോ അവിടെ തണുപ്പ് വെക്കാൻ ശ്രമിക്കുക. ചില ആളുകൾക്ക് ചൂട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറവുള്ളതായിട്ടും കാണപ്പെടാറുണ്ട്. ഇനി പ്രതിരോധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മംസ് വന്ന കുട്ടിയെ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ആ വീട്ടിൽ വേറെ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവരായിട്ടുമുള്ള നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക. അവർ കഴിച്ച പാത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ കുടിച്ച ഗ്ലാസ്സിൽ നിന്നോ ഒന്നും മറ്റുള്ളവർ കുടിക്കാണ്ടി കഴിക്കാണ്ടിരിക്കാനും ശ്രമിക്കാം. അവർക്കെല്ലാം സെപ്പറേറ്റ് കൊടുക്കുക. അവർ ഉപയോഗിച്ച വസ്ത്രങ്ങളും അതുപോലെ ആ ബെഡ്ഷീറ്റും എല്ലാം സെപ്പറേറ്റ് തന്നെ വാഷ് ചെയ്യുക. അത് അങ്ങനെ മൊത്തത്തിലൊന്ന് അവരെ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പ്രതിരോധ മാർഗം.